ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽ കുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം. ശ്രീ അനിൽകുമാർ, കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാകുന്നുണ്ട്. നിലമ്പൂരിൽ എന്താണ് നടക്കാൻ പോകുന്നതിനെ കുറിച്ച് കൂടിയുള്ള സൂചനയാണ്. തിരുവനന്തപുരത്ത് നടന്ന ആശമാരുടെ സമരത്തിൽ വേദി പങ്കിട്ടത്, അതായത് VD സതീശനൊപ്പം VV Rajesh, SUCI. എന്താണ് ഈ മുന്നണി, ഈ മുള്ളും മുരടും മൂർഖൻ പാമ്പും കൃത്യമായി ഒരുപക്ഷെ ഗോവിന്ദൻ മാസ്റ്റർ ആവർത്തിച്ച് പറഞ്ഞ ആ മഴവിൽ സഖ്യം അതുതാ ഇവിടെ തിരുവനന്തപുരത്ത് കണ്ടു കഴിഞ്ഞു. നിലമ്പൂരിൽ എന്താണ് നടക്കാൻ പോകുന്നതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവും BJP നേതാക്കന്മാരും ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വേദി മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ വേദി രൂപീകരിച്ചിരിക്കുന്നത് SUCI എന്ന് പറയുന്ന കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധ വലതുപക്ഷ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന കപട ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണ്. അവർ നിലമ്പൂരിലെത്തിയിരുന്നു. നിലമ്പൂരിൽ അവർ ക്ലച്ച് പിടിച്ചില്ല. അവർ കേരളത്തിലുടനീളം സമരം നടത്താൻ ശ്രമിച്ചിരുന്നു. ആശാപ്രവർത്തകർ അവരോടൊപ്പം കൂടിയില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള INTUCയിൽപ്പെട്ട ആശാപ്രവർത്തകർ പോലും SUCIക്ക് പിന്തുണ കൊടുക്കുന്നില്ല. അതിന് കാരണം വളരെ വ്യക്തമാണ്. ഒന്നാമത്തെ കാരണം, ആശാ പദ്ധതി കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയതാണ്. അതുണ്ടാക്കിയത് കോൺഗ്രസ് സർക്കാരാണ്. അവർ ഒരു കാലത്തും തൊഴിലാളിയാവാൻ പാടില്ല എന്ന് വ്യവസ്ഥയുണ്ടാക്കിയ നിയമം നിർമ്മിച്ചത് കോൺഗ്രസാണ്. അവർ വേതനത്തിന് അർഹരല്ല, അവർ ഓണറേറിയം പോലും അർഹരുള്ളവരല്ല, അവര് സന്നദ്ധ പ്രവർത്തകരാണ് എന്നതരത്തിൽ നിർവചനമുണ്ടാക്കിയവരാണ് കോൺഗ്രസുകാർ. അവർക്ക് റിട്ടയർമെന്റ് ഇല്ല, റിട്ടയർമെന്റ് ആനുകൂല്യവുമില്ല. ഇതാണ് കോൺഗ്രസിന്റെ നിയമം. ആ നിയമം നടപ്പാക്കിയ ഒരു രാജ്യത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സർക്കാർ അവർക്ക് മാതൃകാപരമായ നിലപാടുകൾ സ്വീകരിച്ചത്. പിണറായി സർക്കാർ അധികാരത്തിലിരുന്ന ഓരോ കൊല്ലവും 1000 രൂപയുടെ വർധനവ് അവർക്ക് നൽകിയിട്ടുണ്ട് ശരാശരി. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞു പോകുമ്പോൾ 1000 രൂപ മാത്രമായിരുന്നവരുടെ പ്രതിഫലം ഇപ്പോൾ കേരളത്തിലെ LDF സർക്കാർ തന്നെ 9,000 രൂപയെങ്കിലും പ്രതിമാസം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിയായി പ്രവർത്തിക്കുന്ന ഒരു ആശാപ്രവർത്തകയ്ക്ക് 12,000-മോ 13,000-മോ രൂപ ലഭിക്കാം. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം ഒരു സംസ്ഥാനം കൊടുക്കുന്ന കേരളമാണ്, കർണാടകമല്ല എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് മോദി അധികാരത്തിൽ വന്ന ശേഷം കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട ഇൻസെന്റീവ് അവർ കൊടുക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് VD സതീശന് സമരം നടത്താനാവുക? ജൂലൈ 9-ന് ദേശീയ പണിമുടക്കാണ്. ദേശീയ പണിമുടക്കിലെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ആളുകളെ തൊഴിലാളികളെ അംഗീകരിക്കുക. അതാണ് INTUCയും CITUം AITUCയും എല്ലാം രൂപപ്പെടുത്തിയ കേന്ദ്ര പൊതുപണിമുടക്ക്. ആ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്ന VD Satheesan LDFനെതിരായി CITയുമായി ചേർന്ന് ഒരു സമരത്തിനില്ല ഈ വിഷയത്തിൽ. ആശാപ്രവർത്തകർക്ക് അവരെ തൊഴിലാളിയായി അംഗീകരിക്കണമെന്ന INTUC അടക്കം പങ്കെടുക്കുന്ന ദേശീയ സമരത്തിൽ ഞങ്ങൾ പങ്കെടുക്കില്ല കേരളത്തിൽ എന്ന് പ്രഖ്യാപിക്കുന്ന VD Satheesan. അതേ സതീശൻ ഈ അവകാശങ്ങൾക്കായി പൊരുതുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കാതെ അവകാശങ്ങൾ നിഷേധിക്കുന്ന മോദി സർക്കാരിന്റെ പ്രതിനിധികൾക്കൊപ്പം അവിടെ തിരുവനന്തപുരത്ത് ഇന്നൊരു സമരം ഉണ്ടാക്കിയിരിക്കുന്ന നിലമ്പൂർ കാഴ്ച തന്നെയാണ്. ഇത് കൃത്യമായ മഴവിൽ സഖ്യമാണ്. അവിടെ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധി ഉണ്ടായത് യാദൃച്ഛികമല്ല. മുമ്പും ഇതേപോലെ കുഞ്ഞാലിക്കുട്ടിയടക്കം വേദി പങ്കിട്ടതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ SUCI എന്ന് പറയുന്നത് നന്ദിഗ്രാമിന്റെ ഒരാവർത്തനമാക്കി കേരളത്തിൽ കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമമാണ്. നിലമ്പൂരിലെ ജനങ്ങളത് പൊളിച്ചെടുക്കും, ആശാപ്രവർത്തകരത് പൊളിച്ചെടുക്കും. ആശാപ്രവർത്തകർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് കേരള സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും ശരാശരി 1000 രൂപയുടെ വർധനവ് ഉണ്ടാവുന്നത് ഈ വർഷം അതിനേക്കാൾ ഉയർന്ന വർധനവ് ആശാപ്രവർത്തകർക്ക് നൽകാൻ സംസ്ഥാന സർക്കാർ അതിനാവശ്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചിരിക്കുകയാണ്. അത് INTUCക്ക് ബോധ്യമുണ്ട്. INTUC തൊഴിലാളിക്കുള്ള ബോധ്യം VD Satheesan ഇല്ലാത്തതാണോ? ബോധ്യത്തിന്റെ പ്രശ്നമല്ല, RSS ബന്ധത്തിന്റെ ഉളപ്പാണ്, RSS ബന്ധത്തിന്റെ ഊഷ്മളതയാണ് സതീശനെ മോഹിപ്പിക്കുന്നത്. സതീശൻ ചെന്നുപെട്ടിരിക്കുന്നത് ഈ വർഗീയ സഖ്യത്തിന്റെ തലസ്ഥാനത്താണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളെന്ന ആ കുപ്പായം അഴിച്ചു വെച്ചവരാണ് എന്ന് വാദിക്കുന്ന സതീശന് വളരെ സന്തോഷമുണ്ട്. ആ സതീശനുമായി വേദി പങ്കിടുന്ന BJPയുടെ നേതാവിനെ കാണുമ്പോൾ അതിനേക്കാൾ നല്ല ചാരിതാർത്ഥ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ കുപ്പായം, വിശുദ്ധ കുപ്പായം അണിയിക്കുന്ന ഒരു VD സതീശനോടൊപ്പം പങ്കിടാൻ നാണമില്ല ഈ BJP നേതാവിന് എന്നുള്ളതും കേരളം കൺതുറന്നു കാണുകയാണ്.
ശ്രീ അനിൽകുമാർ, ഒരുപക്ഷെ ഇതൊരു ആശാസമരത്തിന്റെ വേദിയിലുള്ള ഐക്യവും സഹകരണവും മാത്രമല്ല, ഭാവി കേരളത്തിൽ ഒരുപക്ഷെ അപകടകരമായ ചില കൂട്ടുകെട്ടുകൾ അവിടെ നിലമ്പൂരിൽ വന്ന് ഒരു എളുപ്പമില്ലാതെ സതീശൻ പറഞ്ഞതാണ് മതരാഷ്ട്രവാദികളല്ല ജമാഅത്ത് എന്ന് പറയുന്നത്. ഇനി ഒരുപക്ഷെ ഇടതുപക്ഷം വലിയ തരത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും വലിയ ഒരു മുന്നണിയെ നേരിടേണ്ടി വരുന്നുണ്ട് ഈ അവിശുദ്ധ സഖ്യത്തെ. അതിലെല്ലാവരുമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, SDP ഉണ്ട്, RSS ഉണ്ട്, ഏറ്റവും ഒടുവിലായി മാർക്സിസ്റ്റ് വിരുദ്ധരായ സൂസി വരെയുണ്ട്, SUCI വരെയുണ്ട്. അതാണ് വലിയൊരു വെല്ലുവിളി വരുന്ന തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വരുന്നു. ഇടതുപക്ഷം ആ പോർമുഖത്ത് ഒറ്റയ്ക്കാണ്.
അല്ല, ഇടതുപക്ഷം ഒറ്റയ്ക്കല്ല. കേരള ചരിത്രം നോക്കിയാൽ 60-ൽ പട്ടാമ്പിയിൽ, 71-ൽ AKG Palakkad, പിന്നീട് വടകര, ബേപ്പൂർ, കോലീബി സഖ്യം. എന്തുകൊണ്ട് ഈ സഖ്യങ്ങളെല്ലാം പൊടിഞ്ഞുപോയി? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി അന്തർധാരയോടുകൂടി അവിശുദ്ധമായ ഒരു സഖ്യം രഹസ്യമായി നിർമ്മിക്കുമ്പോഴാണ് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താനാവുന്നത്. 91-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 30 മണ്ഡലങ്ങളിൽ UDF ജയിച്ച് ഇടതുപക്ഷത്തിന് തുടർഭരണം ഇല്ലാതെയാക്കിയത് RSS സഖ്യമായിരുന്നു. BJPയുടെ വോട്ട് വിറ്റതാണ്. അതിന് കണക്കുകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ബന്ധം പരസ്യമാക്കപ്പെട്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്നൊരു ഭാഗത്ത്, മറുഭാഗത്ത് ഹിന്ദുത്വ രാഷ്ട്രം വേണമെന്ന് പറയുന്ന RSSുമായി കൂട്ടുചേരുക.
അപ്പൊ ജമാഅത്തെ ഇസ്ലാമി മുതൽ RSS വരെ കൂട്ടുചേരാവുന്ന പൊതുമധ്യസ്ഥതയിലേക്ക് VD Satheesan വരിക എന്ന് പറഞ്ഞാൽ തുറന്നു കാട്ടപ്പെടുന്നു കോൺഗ്രസ്. ഈ കോൺഗ്രസ് തുറന്നു കാട്ടപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇടതുപക്ഷം ഒറ്റയ്ക്കല്ല, മതനിരപേക്ഷ കേരളമാണ് ഇടതുപക്ഷം നയിച്ചുകൊണ്ട് ഈ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി പോരടിക്കുന്നത്. ഇടതുപക്ഷം ശക്തിപ്പെടുന്നതാണ് ചരിത്രാനുഭവം. ആ അനുഭവം യാഥാർത്ഥ്യമായി തീരാൻ പോവുകയാണ്.
ശ്രീ അനിൽകുമാർ, ഒരുപക്ഷെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 54-ലെ പട്ടാമ്പിയിൽ തുടങ്ങുന്നു. അന്ന് RSSും അതോടൊപ്പം തന്നെ കോൺഗ്രസും കൈകോർത്ത് നിന്നാണ് EMSനെ നേരിട്ടത്. അത് 2025 നിലമ്പൂരിൽ വരുമ്പോഴും അവർക്ക് വിട്ടുപോകാൻ കഴിയുന്നതല്ല, തെളിഞ്ഞു നിന്നുകൊണ്ട് തന്നെ പറയുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. എങ്ങനെയാണ് VD സതീശന് കോൺഗ്രസിൻ്റെ മതനിരപേക്ഷത പറയുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ നേതാവിന് മതരാഷ്ട്രവാദി അല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പരസ്യമായി പറയാൻ പോകുന്ന ഒരു ധൈര്യമുണ്ടല്ലോ, അതെവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ വർഗീയവാദികളുടെ എല്ലാം പിന്തുണ, അത് RSSൻ്റെ ആയാലും ജമാഅത്ത് ഇസ്ലാമിയുടെ ആയാലും SUCയുടെ ആയാലും, SUC എന്ന് പറയുന്ന സംഘടന എവിടെയാണ് കേരളത്തിലെ SUCയുടെ പ്രസക്തി എന്ന് ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഒരിക്കൽ പോലും വിട്ടുപോകാൻ കഴിയാത്ത ബാന്ധവം അവരുടെ മുൻപിൽ അവരുടെ ഇടയിലുണ്ട് എന്ന് തന്നെ തെളിയിക്കുന്നതല്ലേ ഈ 2025 മഴവിൽ സഖ്യം കൂടി കണക്കിലെടുക്കുമ്പോൾ?
അത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഗതികേടാണ്. രാഹുൽ ഗാന്ധി 2019 തെരഞ്ഞെടുപ്പിൽ എവിടെ മത്സരിക്കുമ്പോൾ ഉണ്ടായ അനുഭവം എന്താണ്? അദ്ദേഹം മത്സരിക്കാൻ വയനാട്ടിലെത്തുമ്പോൾ പച്ചക്കൊടി കാണിക്കാൻ പാടില്ല, ലീഗിന്റെ പച്ചക്കൊടി താഴ്ത്തി വെക്കണം. കാരണം ആ കൊടിയുടെ പച്ച നിറം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പതാകയാണെന്നുള്ള കള്ളം പ്രചരിപ്പിക്കാൻ ഇപ്പൊ സതീശനോടൊപ്പം കടന്നു വന്നിട്ടുള്ള BJPയുടെ നേതാവ് തയ്യാറാകുന്നു. അതുകൊണ്ട് തന്നെ ലീഗിന്റെ പച്ചക്കൊടി ഇവിടെ കാണിക്കാനാവില്ല, പാടില്ല, വിലക്കി എല്ലാവരും. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയി. മതരാഷ്ട്രവാദമുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടാണ് ആ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിലമ്പൂരിലെ സഖ്യം. അതോടുകൂടി എന്ത് പറ്റി? കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് കേരളത്തിലെ KPCCക്ക് കീഴ്പ്പെടേണ്ടി വന്നു. കേരളത്തിലെ KPCC എടുക്കുന്ന മതനിരപേക്ഷതയെ തകർക്കുന്ന ഈ ദുർനയങ്ങൾക്കെതിരായി, ദുർനയങ്ങൾക്കൊപ്പം കീഴടങ്ങേണ്ട ഗതികേടിലേക്ക് സോണിയാഗാന്ധിയുടെ കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. അതിന് തന്റെ രണ്ട് മക്കൾ മത്സരിച്ച വയനാട് മണ്ഡലം വേദിയായതോടുകൂടി ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിന്റെ മതനിരപേക്ഷ മുഖമെന്ന് പറയുന്നത് തീർത്തുമില്ലാതെയാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കേരളത്തിൽ VD സതീശന്റെ സംഘം അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് KPCCയുടെയും ഗതികേടാണ്. ഇടതുപക്ഷത്തെ ഇതുകൊണ്ടൊന്നും തടയാനാവില്ല എന്ന് നിലമ്പൂരും കേരളത്തിൽ തുറന്നു നടക്കുന്ന തെരഞ്ഞെടുപ്പുകളും തെളിയിക്കും.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. ആശമാരുടെ സമരവേദിയിൽ കൈകോർത്ത് കോൺഗ്രസ് VD സതീശനും VV രാജേഷും BJP ജില്ലാ പ്രസിഡന്റ് VV രാജേഷും ഉൾപ്പെടെയുള്ളവർ കൈകോർത്ത് സമരവേദിയിൽ. അതിൻ്റെ വിവരങ്ങളാണ് കമലേഷ് നൽകിക്കൊണ്ടിരിക്കുന്നത്.